ഇതാ ആനയടി തമ്പുരാന് ശിരസിൽ പീഠമൊരുക്കി വന്നെത്തി പെരുമാളരെ പൊന്നോമനെ അവതരിക്കുന്നു.
ഹലോ, അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ പ്രശസ്തമായ ഗജമേള തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഗജമേളയിൽ പങ്കെടുക്കാൻ പ്രമുഖരായിട്ടുള്ള കേരളത്തിലെ തന്നെ ഒരുപാട് കൊമ്പന്മാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ആ കൊമ്പന്മാരെ കാണാനായിട്ട് ഒരുപാട് ജനങ്ങളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം കരുനാഗപ്പള്ളിയിൽ നമ്മുടെ സ്വന്തം Pereppadans ഏറ്റവും വലിയ ഷോറൂം ആരംഭിക്കുകയാണ് ഏപ്രിൽ മാസത്തിൽ. അപ്പം ഇതോടുകൂടി കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഷോറൂമാണ് കരുനാഗപ്പള്ളിക്ക് സ്വന്തമാകാൻ പോകുന്നത്. അപ്പോൾ സ്വർണ്ണവില ഇപ്പൊ ദിനം പ്രതി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു സന്തോഷ വാർത്തയെ പറ്റിയിട്ട് എന്താണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളതെന്ന് ഒന്ന് ചോദിക്കാം. ഒപ്പം തന്നെ എങ്ങനെയുണ്ട് നമ്മുടെ ആനയടി ഗജമേള എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഉത്സവമൊക്കെ?
ഉത്സവമൊക്കെ നല്ല ഗംഭീരമായിട്ട് പോകുന്നു. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ, പഴയതിലും നല്ല മെച്ചപ്പെട്ട രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ആ ഉം
കുഴപ്പമൊന്നും
പോകുന്നുണ്ട്. ഓക്കെ, നമ്മുടെ Pereppadans കരുനാഗപ്പള്ളിയിൽ അവരുടെ ഷോറൂം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
സന്തോഷം.
അപ്പം അതെ സന്തോഷം. അപ്പൊ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ jewellery ഹോൾസെയിൽ jewellery ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
അന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടേ പേരുകേട്ട ഒരു gold മാർക്കറ്റാണ് അവരുടെ തന്നെ, നമുക്കറിയാവുന്നതാണ്.
ഉം ഉം
കാരണം പൊതുവേ അവരെക്കുറിച്ച് മറ്റ് ഒരു ഇതും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം
അതുകൊണ്ട് ഇപ്പോൾ അവിടെ വരുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഉം
ഞങ്ങൾക്കെല്ലാം പോകാനും എളുപ്പമാണ്. ഞങ്ങളും കരുനാഗപ്പള്ളിക്ക് അടുത്ത് കിടക്കുന്ന ആൾക്കാരാണ്.
ആഹാ അമ്മ പേരെന്താ?
എൻ്റെ പേര് ജമീല.
ജമീല. എങ്ങനെയുണ്ട് ഉത്സവം? എങ്ങനെയുണ്ട്?
ആ അടി മനോഹരമായ ഉത്സവമാണ്, എല്ലാ വർഷവും അടിപൊളിയാണ്.
മനോഹര. ആ ഓക്കെ. അപ്പൊ നമ്മുടെ കരുനാഗപ്പള്ളിയില് Pereppadans ഷോറൂം വരികയാണ്, അറിഞ്ഞോ അത്?
ഓക്കെ ഓക്കെ, അപ്പം അറിഞ്ഞു, ടി വിയിലും ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നല്ലേ? ഓക്കെ. അപ്പം നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഷോപ്പായിട്ടാണ് വരുന്നത്. അപ്പൊ എന്ത് തോന്നുന്നു ഈ നിമിഷം?
ഓക്കെ, അതിന് നിമിഷം നമുക്ക് അവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെന്ന് ഭയങ്കര താല്പര്യമുണ്ട്.
ഉം ഉം ആ
തീർച്ചയായിട്ടും വന്ന് വാങ്ങിക്കും.
ചേച്ചി പേരെന്താ?
എൻ്റെ പേര് മഞ്ജു.
മഞ്ജു. ഇവിടെ എങ്ങനെയുണ്ട് നമ്മുടെ ഉത്സവമൊക്കെ? എങ്ങനെയുണ്ട്?
ഉത്സവമൊക്കെ നല്ല ഗംഭീരമാണ്.
ഗംഭീരാണ്. ഓക്കെ, നമ്മുടെ കരുനാഗപ്പള്ളിയിൽ Pereppadans പുതിയ ഷോറൂം വരുന്നുണ്ട്, അത് അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഷോറൂം ആയിട്ടാണ് വരുന്നത്, അത് നമ്മുടെ കരുനാഗപ്പള്ളിയിൽ.
അതെ, ഭയങ്കര നല്ല സന്തോഷമുണ്ട്.
എന്താ തോന്നുന്നത് ഈ ഒരു നിമിഷത്തില്?
വളരെ നല്ല കാര്യമാണ്. എന്തായാലും അതൊരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഭയങ്കര സന്തോഷം, ഹാപ്പിയായിരുന്നുണ്ട്.
ഓക്കെ, ഇപ്പം സ്വർണത്തിന് ദിവസം ചെല്ലുന്തോറും വില കൂടിക്കൊണ്ടേയിരിക്കുക.
അതെ,
അപ്പം നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ gold കിട്ടാന്ന് പറയുമ്പോഴത്തേക്കും
വളരെ നല്ല കാര്യമാണ്. അതെ, നമുക്ക് എല്ലാവർക്കും പിന്നെ താഴെക്കിടയുള്ളവർക്കും നമുക്ക് കുറഞ്ഞ വിലയിൽ സ്വർണം കിട്ടുവാണെങ്കിൽ അത് വലിയ സന്തോഷം ഒരു ഇതല്ലേ, സന്തോഷം.
അതെ സന്തോഷം. ഓക്കെ, അപ്പൊ എന്തായാലും പോവില്ലേ?
തീർച്ചയായിട്ടും പോകും.
Okay, thank you. പേരെന്താ?
എൻ്റെ പേര് അനന്തു.
അനന്തോ?
ഗായത്രി.
ഗായത്രി. ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ ഉത്സവമൊക്കെ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആണല്ലോ വന്നത്.
അതെ, ഓക്കെ. ഇവിടെ ഉള്ളതാണോ കരുനാഗപ്പള്ളി? നമ്മുടെ ഈ ഒരു ഏരിയ ആണോ?
ഞങ്ങൾ തേവലക്കര.
തേവലക്കര.
ആ.
ഓക്കെ. അപ്പോൾ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ Pereppadans പുതിയ ഷോറൂം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഷോറൂം ആയിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഏറ്റവും വലിയ ഷോറൂം. അപ്പോൾ എന്താ തോന്നുന്നത്?
അത് വരുന്നത് നല്ലതാണ്.
ആ ഉം.
നമ്മൾ ഓൾറെഡി പർച്ചേസ് ചെയ്യാനെല്ലാം പോകുന്നതാണ്.
ഉം.
അപ്പം ഇപ്പം നിങ്ങളുടെ സ്കീം അനുസരിച്ച് നോക്കുമ്പം അത്യാവശ്യം ഒരു സാധാരണക്കാരന് പറ്റുന്ന നിലയിലുള്ളതാണെന്ന് തോന്നുന്നുണ്ട്.
ഉം. ഉം.
ഞങ്ങളെന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്തിരിക്കും.
വിസിറ്റ് ചെയ്തിരിക്കും, അത്രേ ഉള്ളൂ.
ആ, Okay.
Okay, thank you.
Sreekrishna Sena കോട്ടപ്പുറത്തിന്റെ ശങ്കരാഭരണം.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagapally. Our sister concern, Kallarackals Gold Park, Payyanur.